bigboss Malayalam season 6 Jasmine ഒരു ബോൾഡായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ്. ജാസ്മിൻ ഇപ്പോൾ ലൈവിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ പോലുള്ള ഒരാൾക്ക് കരയേണ്ട ആവശ്യമൊന്നുമില്ല. ജാസ്മിൻ കരഞ്ഞു എങ്കിൽ അവിടെ എന്തെങ്കിലും തക്കതായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. സംഭവം ഇങ്ങനെയാണ് ജാസ്മിനെ കരയിക്കാനുള്ള കാരണം. റോക്കി, സിജോ, മുടിയൻ എന്നിവരെ തമ്മിലുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും പറയുന്നത് വെറും 4 ദിവസമായിട്ടുള്ളൂ വന്നിട്ട് അത്രയും പെട്ടെന്ന് ഗബ്രിയും ജാസ്മിനും എങ്ങനെ ഫ്രണ്ട്സായി, അതോ അവർ തമ്മിൽ മുന്നേ കൂട്ടി പരിചയമുണ്ടോ എന്നിങ്ങനെ രീതിയിലാണ് അവിടെ ചർച്ചകൾ നടക്കുന്നത്. കാരണം ഈ ഇന്നലെ വരുമ്പോഴേക്കും അവർ തമ്മിൽ ഇത്രമാത്രം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാൻ, അവർ തമ്മിലൊരു ബോണ്ട് ഉണ്ടാവാനൊക്കെ കാരണം എങ്ങനെയാണെന്നാണ് ഇവർ സംസാരിക്കുന്നത്. ഒന്നെങ്കിൽ അവർ പുറത്ത് തമ്മിൽ ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ പുറത്ത് വെച്ചിട്ട് ഗെയിം പ്ലാൻ ചെയ്തിട്ടാണ് വന്നിക്കണത്. ഇങ്ങനെ ഫുൾ ടൈം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിജോ, റോക്കി, മുടിയൻ അവരൊക്കെ കൂടിയിട്ട്. സിജോയ്ക്കും റോക്കിക്കാണ് ഭയങ്കര സംശയം നമ്മുടെ ജാസ്മിന്റെ കാര്യത്തിൽ.